നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കൂടുതൽ കളറാക്കാൻ പറ്റിയ ഇടം അന്വേഷിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സ്പോട്ട്, അതാണ് സഹാറ കൺവെൻഷൻ സെന്റർ. ആധുനിക ഇന്റീരിയറുകളും മികച്ച ഫോട്ടോഷൂട്ട് ഏരിയകളുമാണ് സഹാറയിൽ ഒരുക്കിയിട്ടുള്ളത്. ഇരുപത്തിനാലായിരം സ്ക്വയർ ഫീറ്റിൽ ആധുനികവും ആകർഷകവുമായ സൗകര്യങ്ങളാണ് സഹാറ കൺവെൻഷൻ സെന്ററിൽ ഒരുക്കിയിട്ടുള്ളത്. മൂവായിരത്തിലേറെ പേരെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഏതു ഫംഗ്ഷനും അനുയോജ്യമായ രീതിയിൽ സജ്ജമാക്കിയ സഹാറ കൺവെൻഷൻ സെന്ററിൽ ഒരേ സമയം അഞ്ഞൂറിലേറെ പേർക്ക് ഇരിക്കാവുന്ന സീറ്റിംഗ് കപ്പാസിറ്റി സൗകര്യവും വിശാലവും ആകർഷണീയവുമായ ഡെക്കറേഷനുകളോട് കൂടിയ വേദിയും ലഭ്യമാണ്. രണ്ടു നിലകളിലായി പ്രവർത്തിക്കുന്ന സഹാറ കൺവെൻഷൻ സെന്ററിൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അഞ്ഞൂറിലേറെ പേർക്ക് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നതിനുള്ള ഏരിയയും ഗസ്റ്റുകൾക്കായി അതിവിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിരക്കുകളിൽ നിന്നും മാറി അങ്ങാടിപ്പുറം വലമ്പൂർ റോഡിലാണ് സഹാറ കൺവെൻഷൻ സെന്റർ പ്രവർത്തിക്കുന്നത്. News desk, Valluvanad news.